Hello, welcome to my YouTube channel Salt and Pepper Couples. അപ്പോൾ എന്തായാലും എല്ലാവർക്കും good morning, very good morning. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ ഒരു ആറേമുക്കാലായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരും എഴുന്നേറ്റിട്ടില്ല. ഞാൻ ആറേമുക്കാലായപ്പോഴാണ് എഴുന്നേറ്റത്. സെഫാങ്കുട്ടൻ എണീറ്റു. അപ്പോൾ അവനെ ഹാളിലൊക്കെ കൊണ്ട് കിടത്തി അവൻ്റെ അപ്പച്ചൻ്റെ കൂടെ. എന്നിട്ട് ഞാനൊരു പണികളെ നോക്കിട്ടോ. അപ്പോൾ ദേ നമ്മളിപ്പോൾ ഇവിടെ ചോ തീ കത്തിക്കണത് വെള്ളം കലം വെച്ചിട്ടുണ്ട്, കുടിക്കാൻ കുടിവെള്ളം. അത് കത്തി തിളയ്ക്കണ വരെ കത്തണമല്ലോ. നമ്മുടെ ചോറ് ഊറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു morning routine എല്ലാവരും കാണും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, കഞ്ഞിയൊക്കെ ഊറ്റി വയ്ക്കാൻ ചോറൊക്കെ തിള ചോറൊക്കെ വെന്തു. എന്നിട്ട് നമ്മൾ കുടിക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. കുടിക്കാനായിട്ട് കലത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മളിന്ന് ഉണ്ടാക്കിയ പലഹാരം എന്ന് പറയുന്നത് ധാന്യപ്പൊടിയുടെ ഒരു ഉണ്ടയാണ്. അതിൽ നേന്ത്രപ്പഴം, ശർക്കര, തേങ്ങ, പിന്നെ ഏലക്കപ്പൊടി. ഇന്ന് ഏലക്കപ്പൊടി ഇടാൻ ഉണ്ടായില്ല, മുന്നേ ഒരു ദിവസം ഉണ്ടാക്കിയപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ റെസിപ്പി ട്രൈ ചെയ്യുന്നത് കേട്ടോ. എന്നെ കെട്ടിനത് കഴിച്ചു, ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് യൂണിക്കോണിൻ്റെ ഒരു ഇങ്ങനെ ഞെക്കണ സാധനമാണ്. സെഫാങ്കുട്ടൻ അത് കളിച്ചുകൊണ്ടിരിക്കുക, സാൻഡയും കളിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് എനിക്കിപ്പോൾ തന്നെ ലേറ്റായി, ആറേ മുക്കാലായി. വേറൊന്നും കൊണ്ടല്ല, ഇന്ന് നാളെ വർക്കിന് പോയില്ല, വേറൊന്നുമല്ല, കറണ്ട് ബില്ല് അടയ്ക്കണം, റേഷൻ കടയിൽ പോകണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സാൻഡയുടെ സ്കൂളിൽ ഡാൻസും ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ദേ കട്ടൻ ചായ കുടിച്ച് ഒരു ഉണ്ടയും കൂടെ എടുത്ത് വന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല, പക്ഷേ ഈ ഉണ്ട അത്യാവശ്യം നല്ലതാണ്, ധാന്യപ്പൊടിയാണല്ലോ. അപ്പോൾ അതാണ് കൊണ്ട് ഞാനതെടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ അതേ സാൻഡമോളുടെ സ്കൂളിൽ നിന്ന് ആനുവൽ ഡേ ആണ്, ഡാൻസാണ്, അതാണ് സ്കൂള് ഇല്ല എന്ന് പറയുന്നത് കേട്ടോ. സെഫാൻകുട്ടനെ ആൾ പൊക്കി കാണിക്കാറുണ്ട്. എൻ്റെ കേട്ടിൻ്റെ ചിരി കണ്ടോ, എത്ര ക്യൂട്ടാണല്ലേ. അപ്പോൾ ഞാൻ ദേ ചോറ് കഴിക്കാൻ കേട്ടോ. ചോറിന് കൂട്ടാനായിട്ട് ഇറച്ചിയുണ്ട്, സാൻഡമോൾ വന്നേക്കണ ഇറച്ചി ബീഫുണ്ട്, പിന്നെ കുറച്ച് സാമ്പാർ, ഇതൊക്കെ കൂട്ടി ചോറ് കഴിക്കാൻ കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ തലമുടി തലമുടി ഹെയർ ഒന്ന് കെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ തലമുടി ഇതുവരെ എനിട്ടിട്ട് എന്നിട്ട് രാവിലെ സാൻഡേൻ്റെ സ്കൂളിൽ വിട്ടതിന് ശേഷമാണ് ഞാൻ തലമുടി ഈരലും പല്ല് തേക്കലും ചായ കുടിക്കലും ഒക്കെ നടത്താറ്. പക്ഷേ എനിക്കുമ്പം തന്നെ ഞാൻ ചായ വെച്ചിട്ട് കട്ടൻ ചായ ഒരു ഗ്ലാസ് കുടിക്കും. അത് ഇല്ലെങ്കിൽ എനിക്ക് പറ്റത്തില്ല. കട്ടൻ ഗ്ലാ ചായ ഒരു ഗ്ലാസ് കുടിച്ചില്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഉഷാർ ഉന്മേഷം ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെയൊക്കെ. അപ്പം ഈ തലമുടി നന്നായിട്ട് ചീകണ്ട്, തലമുടിയിൽ നിറച്ചും ജടയാണ്. അപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണിക്കായിട്ടുണ്ടാവും തലമുടി ചീകിയപ്പോൾ, അത്ര ലേറ്റ് ആയിട്ടുണ്ട്. ഒരു കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് കളിസാധനങ്ങൾ അവിടെ നിരത്തിയിട്ടേക്കണത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഒരു തവണ സെഫാൻകുട്ടൻ നിരത്തിയിട്ടിട്ട് സാൻഡക്കുട്ടൻ സാൻഡമോള് അത് എന്താ പറയുക, അതൊക്കെ പറക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അമ്മ അവിടെ പുറം പണിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്, അതാണ് അമ്മേനെ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ദേ വേഗം തന്നെ മെടഞ്ഞിടാൻ കേട്ടോ. അതിന് നമ്മുടെ ആ പണി കഴിഞ്ഞല്ലോ. പിന്നെ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ്. അപ്പം ഞാൻ ദേ അടുത്തതായിട്ട് മോട്ടർ അടിച്ചിട്ട് വെള്ളം പിടിക്കുന്ന പണിയിലാണ്. അതായത് കുടിവെള്ളം പൈപ്പുണ്ട്, അതിൽ വെള്ളം പിടിച്ചിട്ട് നമ്മുടെ രണ്ട് കലങ്ങൾ നിറയ്ക്കണം. ഒരു കലം കുളിക്കാനുള്ള വെള്ളമാണ്, ഒരു കലം ചോറ് വെക്കാനുള്ള വെള്ളവും അതിൽ അതിൽ തന്നെ ചായക്കുള്ള വെള്ളവും വയ്ക്കും. അപ്പം നമ്മൾ നിറയ്ക്കുകയാണ് കേട്ടോ. കുടി കുളിക്കുന്ന വെള്ളത്തിൽ നല്ല വെള്ളം നിറയ്ക്കേണ്ട കാര്യമില്ല. പക്ഷെ അത് പൈപ്പ് തിരിക്കുമ്പോൾ നല്ല പൈപ്പിൽ നിന്ന് നല്ല വെള്ളം മോട്ടർ അടിക്കുമ്പോൾ വരുമല്ലോ. അപ്പം ആ പൈപ്പിൽ നിന്ന് നിറച്ച് വെക്കുന്നതാണ് നമ്മൾ. അപ്പം എന്തായാലും ഈ പണിയും കൂടി കഴിഞ്ഞ് നമ്മുടെ പണികളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സി യു കൂട്ടുകാരെ, വീഡിയോയുടെ വീഡിയോ.